Hi friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്ന നല്ല ഭംഗിയുള്ള സ്റ്റഡുകൾ വന്നിട്ടുണ്ട്. ലാവൻഡറിന്റെ സ്റ്റഡുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പേളിന്റെ സ്റ്റഡൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡൽ. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കരിമണിയുടെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഒരു മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ മൂവിങ് ഉണ്ട്, സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലത്തെ തന്നെ കരിമണിയുടെ കൈ ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല പേളിൻ്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് ഡിസൈനൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്റ്റഡായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം ഹെവി അല്ല, എന്നാൽ സിമ്പിളും അല്ല, ഒരു മീഡിയം വലിപ്പത്തിലുള്ളതാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തത് അതിൻ്റെ മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു കളർ ചേഞ്ചിലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. മെറൂൺ കളറിലും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. അടുത്തത് അതിൻ്റെ തന്നെ മെറൂൺ കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്. മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കുന്നത്. ബ്ലാക്കിലും അതുപോലെ തന്നെ പേളിലും അതുപോലെ തന്നെ മെറൂണായിട്ടാണ് കേട്ടോ വന്നേക്കണത്. ക്രിസ്റ്റൽ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് 6 പിടിയിൽ ബോക്സ് ചെയിൻ ഇല്ലേ, അതുമ്മേ ചെറിയ പേള് കെട്ടിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ ഒരു 6 പിടിയിൽ വരാറുണ്ട്, പക്ഷെ കുറച്ചും കൂടി വലിപ്പത്തിലുള്ള പേളാണ് കേട്ടോ വരാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം വന്നേക്കണത് നല്ല ഒതുക്കുള്ള പേളാണ് കേട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ റെഡ് ക്രിസ്റ്റലിൽ വന്നിട്ടുണ്ട്. റെഡ് എന്ന് പറയാൻ പറ്റില്ല, മെറൂൺ കളറിലാണ് വന്നേക്കുന്നത്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം കളറാണ് വന്നേക്കുന്നത്. സെയിം കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. മാല സെയിം ആണ്. അതുപോലെ തന്നെ കളർ പേളല്ല നേരത്തെ വന്നത്, ഇത് മെറൂൺ ആയിട്ടുള്ള ക്രിസ്റ്റലാണ് കേട്ടോ വന്നേക്കുന്നത്. 6 പിടി ലെങ്ത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അതായത് കഴുത്ത് വണ്ണമുള്ളവർക്ക് എന്താ പറയുക, ഒട്ടും ഭംഗി ഉണ്ടാവില്ല കേട്ടോ. സാധാരണ കഴുത്ത് ഒതുങ്ങിയിട്ടുള്ള കുട്ടികളില്ലേ, അവർക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ലോക്കറ്റ് ടൈപ്പായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ലോക്കറ്റല്ല വന്നേക്കണേ. അതുമ്മ നൂൽ ചെയിൻ്റെ മോഡൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ബോളും കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അഡ്ജസ്റ്റബിൾ വളയിൽ ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാവൻഡർ ഇപ്പോഴാണ് കേട്ടോ സ്റ്റോക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന മോഡൽ തന്നെയാണ് കേട്ടോ. കയറ് പിരി 8 പിടിയുടെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഞാൻ പറയാറില്ലേ, കുറ്റിയും കുളത്തൊക്കെ സെയിം ഗോൾഡിൻ്റെ പോലെ കുറ്റി വരുന്ന ഒരു മോഡൽ വരാറില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. 8 പിടിയിലും 10 പിടിയിലും സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നേക്കുന്നത് 8 പിടിയാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ആണ് കേട്ടോ. സെയിം മോഡലാണ് നമ്മൾ ലാവൻഡർ കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ റൂബിയിൽ വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള 3 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. ഇതൊക്കെ അധികം റേറ്റ് വരാണ്ട് സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല തിളക്കമുള്ള സ്റ്റോണാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്ര സിമ്പിളല്ല, എന്നാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു മോഡൽ, ഒരു മീഡിയം വലിപ്പത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ വൈറ്റ് കാണിച്ചത്, അതിൽ രണ്ട് കളറാണ് വന്നേക്കണത്, വൈറ്റും അതുപോലെ തന്നെ ലാവൻഡറും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. മുകളിലേക്ക് വരുമ്പോൾ നൂൽ ചെയിനും അതിൻ്റെ ബോളും വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെവി ആയിട്ട് ഇടാൻ, അതായത് ഞാൻ പറഞ്ഞല്ലോ കഴുത്ത് വണ്ണുള്ളവർക്ക് ഭംഗി ഉണ്ടാവില്ല കേട്ടോ. കഴുത്ത് ഒതുക്കുള്ളവർക്കായിരിക്കും ഭംഗി ഉണ്ടാവുക. അതല്ല കഴുത്ത് വണ്ണുള്ളവർക്ക് ഇടാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ബാക്കിലേക്ക് ത്രെഡ് അങ്ങനെ സെപ്പറേറ്റ് പറഞ്ഞിട്ട് കുറച്ചും കൂടി ഇറക്കത്തിൽ ഇടാണെങ്കിൽ ഭംഗി ഉണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ 3 ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റ് മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. ഡിസൈൻ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. അധികം സ്റ്റോൺ വർക്ക് വരാത്തതുകൊണ്ട് തന്നെ അധികം റേറ്റും വരില്ല കേട്ടോ. ഇത് തന്നെ ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ ബ്ലൂവും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തത് വന്നേക്കണത് സെയിം ഡിസൈനായിട്ട് സ്റ്റോൺ വർക്കാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളത്. ബ്ലാക്ക് അല്ല കേട്ടോ, വീഡിയോയിൽ കാണുമ്പോൾ പെട്ടെന്ന് ബ്ലാക്ക് ആണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, ബ്ലൂ സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് 8 പിടിയിൽ സവിതമാണ് കേട്ടോ മാല വന്നേക്കണത്. സവിതം കട്ടയല്ല, സവിതം മാത്രമായിട്ടുള്ള ഒരു മോഡലാണ്. നമ്മുടെ ഇതൊക്കെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് അത് സ്റ്റോക്ക് ഔട്ട് ആകുമ്പോഴാണ് കേട്ടോ വീണ്ടും വന്നിട്ടുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു ലോക്കറ്റ് മോഡൽ മാല കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിനെക്കാട്ടും കുറച്ചും കൂടി ഒതുക്കുള്ള ഒരു ടൈപ്പിലാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. ഒരു 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴുത്തിന് വണ്ണുള്ളവരാണെങ്കിൽ നമുക്ക് ത്രെഡൊക്കെ വെച്ചിട്ട് കുറച്ചും കൂടി ഇറക്കത്തിലിട്ട് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വരുന്നത്. ഇതൊന്നും അധികം റേറ്റ് വരാത്ത ഒരു 180 രൂപ റേഞ്ച് വരുന്ന ഒരു മോഡലാണ്. കളറിങ്ങിനല്ല കേട്ടോ മാറ്റം വരുന്നത്, ഓരോ മാലകളുടെ ഡിസൈനാണ്. സെയിം ആണ് നമ്മൾ കളറിങ് ഒക്കെ ചെയ്യണത്. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് കളർ പോകുന്നുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും ആവശ്യമൊന്നുമില്ല. മാലകളുടെ ഡിസൈൻ അനുസരിച്ചാണ് കേട്ടോ റേറ്റ് മാറ്റം വരുന്നത്. സിമ്പിളൊക്കെ ആയിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജിൽ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.